വൈക്കത്തുനിന്നും ആദ്യമായി വേമ്പനാട് കായൽ കീഴടക്കിയ പെൺകുട്ടിയായി സൂര്യഗായത്രി എസ്. ആലപ്പുഴ ജില്ലയിലെ ചേർത്തല കൂമ്പേൽ കരിയിൽ കടവ് മുതൽ കോട്ടയം ജില്ലയിലെ വൈക്കം ബീച്ച് വരെയുള്ള പതിനൊന്ന് കിലോമീറ്റർ ദൂരം ഇരു കൈകളും ബന്ധിച്ച് നീന്തിക്കടന്നാണ് നാലാം ക്ലാസ് വിദ്യാർത്ഥിനി സൂര്യഗായത്രി S World Wide Book of Records, Indian Book of Records, International Book of Records എന്നീ നേട്ടം കൈവരിച്ചത്. തൈക്കാട്ടുശ്ശേരി block panchayat president advocate V R രജിതയുടെയും പഞ്ചായത്ത് അംഗം സുനിമോൾ പിയുടെയും നേതൃത്വത്തിൽ രാവിലെ ഏഴ് അൻപത്തൊന്നിന് നീന്തൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. തുടർന്ന് ഒരു മണിക്കൂർ അൻപത്തിയൊന്ന് മിനിറ്റ് കൊണ്ട് വൈക്കം ബീച്ചിൽ നീന്തിക്കയറിയ സൂര്യഗായത്രിയെ പുതുപ്പള്ളി എം എൽ എ ചാണ്ടി ഉമ്മന്റെയും വൈക്കം M L A C K ആശയുടെയും നേതൃത്വത്തിൽ സ്വീകരിച്ചു. തുടർന്ന് പ്രീത രാജേഷിന്റെ അധ്യക്ഷതയിൽ ചേർന്ന അനുമോദന സമ്മേളനം പുതുപ്പള്ളി എം എൽ എ ശ്രീ ചാണ്ടി ഉമ്മൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. പതിനൊന്ന് കിലോമീറ്റർ ഇരു കൈകളും ബന്ധിച്ച് നീന്തിക്കടന്ന സൂര്യഗായത്രിയുടെ കൈവിലങ്ങ് വൈക്കം M L A C K Asha അഴിച്ചുമാറ്റി. മെഡിക്രാഫ്റ്റ് മാനേജിംഗ് ഡയറക്ടർ ബി ഹരികുമാർ മുഖ്യ അതിഥിയായിരുന്നു. ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു ഷാജി സ്വാഗതം ആശംസിച്ചു. വൈക്കം നഗരസഭയും പ്രോഗ്രാം കോർഡിനേറ്റർ ഷിഹാബ് കെ സൈനുവും ചേർന്ന് നടത്തുന്ന ഇരുപത്തിയഞ്ചാമത് പ്രോഗ്രാമാണിത്. ഏകദേശം ആറുമാസത്തെ കഠിന പരിശീലനത്തിന് ശേഷമാണ് സൂര്യഗായത്രിക്ക് ഈ നേട്ടം കൈവരിക്കുവാൻ സാധിച്ചത്. നീന്തൽ പരിശീലകൻ കൈനകേരി ശ്രീ വില്യം പുരുഷോത്തമൻ, വൈക്കം വി എം രാജേഷ് എന്നിവരുടെ ശിക്ഷണത്തിൽ സൂര്യഗായത്രി പരിശീലനം പൂർത്തിയാക്കി. ഉദയനാപുരം ഗ്രാമപഞ്ചായത്ത് vice president Anoop, Vaikom Fire and Rescue Station Officer Biju K S, Vaikom Lisieux English School Principal Missus Shiny Animon, A K D S Kottayam ജില്ലാ president Sivadas Narayanan, programme coordinator Shihab K Sainu എന്നിവർ ആശംസകൾ അറിയിച്ചു. I four U news, Vaikom.